ഇപ്പോൾ നവരാത്രി വിഗ്രഹ ഘോഷയാത്ര കേരളത്തിലേക്ക് എത്തുകയാണ്. തത്സമയ സംപ്രേഷണമാണ്.
ചേട്ടാ ചേട്ടാ ഫോട്ടോഗ്രാഫർ ചേട്ടാ ചേട്ടാ ഇച്ചിരി ബാക്കിൽ നിന്ന് ചേട്ടാ ഞാൻ കയറി കേട്ടാ. சார் கொஞ்சம் சைடு கொஞ்சம் ചേട്ടാ ചേട്ടാ ഡോങ്കിൾ ഡോങ്കിൾ.
നവരാത്രി വിഗ്രഹ ഘോഷയാത്ര കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യം ഇപ്പോൾ കളിയിക്കാവിളയിലെത്തി ചേർന്നിരിക്കുകയാണ്. ആചാരപരമായി തന്നെ ഘോഷയാത്ര പുരോഗമിക്കുന്ന സാഹചര്യം. നന്ദഗോപനുണ്ട് വിവരങ്ങൾ നൽകാൻ. നന്ദൻ, ഇത് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യം എങ്ങനെയാണ്? ഈ ആചാരങ്ങൾ കൊറോണ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ നടത്തുന്നു?
ആഘോഷങ്ങളൊന്നും തന്നെയില്ല, തീർത്തും ആചാരപരമായ ചടങ്ങുകൾ മാത്രമാണ് നടക്കുന്നത്. ഇപ്പോൾ ഘോഷയാത്രയ്ക്ക് Tamil Nadu police guard of honour നൽകിയിരിക്കുന്നു. അടുത്തതായി കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഗാർഡ് ഓഫ് ഓണറാണ്. ഇപ്പോൾ കൃത്യമായി അതിർത്തിയിലാണ് ഘോഷയാത്ര എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ തന്നെ വലിയ രീതിയിൽ വലിയ വിപുലമായ ചടങ്ങുകളും ആഘോഷങ്ങളുമായിരുന്നു ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്. ഗവർണർ അടക്കമുള്ള പ്രമുഖരും അതേപോലെ തന്നെ മന്ത്രിമാരടക്കമുള്ളവരും ഇവിടെ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇക്കുറി കൊറോണ പ്രോട്ടോകോൾ പാലിച്ച് പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള പരിപാടികൾ മാത്രമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിൽ കൃത്യമായി കൊറോണ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയാകും ചടങ്ങുകൾ നടക്കുക. കേരളത്തിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ആഘോഷങ്ങളോ ഒന്നും തന്നെയില്ല. എന്നാൽ തമിഴ്നാട്ടിലൂടെ കടന്നു വന്നപ്പോൾ ആചാരപൂർവ്വം ഒപ്പം തന്നെ ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളും സംഘടിപ്പിച്ച് തന്നെയായിരുന്നു തമിഴ്നാട്ടിൽ ഈ ഘോഷയാത്ര കടന്നു വന്നത്. എന്നാൽ കേരള അതിർത്തിയിലേക്ക് എത്തുമ്പോൾ പൂർണ്ണമായും കൊറോണ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള നടപടികൾ തന്നെയാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനി അടുത്തത് ഈ ഒരു ഘോഷയാത്ര ഔദ്യോഗികമായി കേരളത്തിന് കൈമാറുന്നത്, അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറുന്നത് ഉൾപ്പെടെയുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നേരത്തെ കന്യാകുമാരി എസ് പി അടക്കം ഉള്ളവരെ പൊന്നാട അണിയിച്ചുകൊണ്ട് അതേപോലെ തന്നെ ഇതിന് സുരക്ഷ ഒരുക്കുന്ന രീതി, സുരക്ഷ ഒരുക്കിയ ഉദ്യോഗസ്ഥർക്കെല്ലാം അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന രീതിയിൽ ഉള്ള ചടങ്ങുകളും അല്പം മുമ്പ് ഉണ്ടായിരുന്നു. ഇനി കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഈ ഘോഷയാത്ര എതിരേറ്റ് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ഘോഷയാത്ര ഇപ്പോൾ കേരളത്തിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. ഘോഷയാത്ര കേരളത്തിൽ എത്തിയാലുടൻ തന്നെ കേരള പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ അടക്കമുള്ള ചടങ്ങുകളും ഉണ്ടാകും. ഒപ്പം തന്നെ ചില പ്രതിഷേധങ്ങളും ഇവിടെ വരുവാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അത്തരം ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിലവിളക്കുകളോ മറ്റും ഒന്നും തന്നെ ഇവിടെ കൊളുത്തി വെച്ചിട്ടില്ല. കൃത്യമായി ഇതിനെതിരെയുള്ള പ്രതിഷേധം ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തു നിന്നും ഉണ്ട്. ഇത് കൃത്യമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതരെ ഈ ഒരു പ്രതിഷേധം അവർ കൃത്യമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആചാരപരമായ ചടങ്ങുകൾ നടത്താമെന്ന് നേരത്തെ തന്നെ ദേവസ്വം മന്ത്രി വാക്ക് നൽകിയിരുന്നതായിരുന്നു. എന്നാൽ അത്തരം ആചാരപരമായ യാതൊരുവിധ ചടങ്ങുകളും ഇല്ല, ഒരു നിലവിളക്ക് പോലും കൊളുത്തി വെച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഹിന്ദു ഐക്യവേദി അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്ന ആക്ഷേപം. ഏതായാലും ഇപ്പോൾ കേരള പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ ചടങ്ങിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്.
ശരി, നവരാത്രി വിഗ്രഹ ഘോഷയാത്ര കേരള തമിഴ്നാട് അതിർത്തിയിലേക്ക് എത്തിയിരിക്കുന്നു. കേരളത്തിലേക്ക് കടക്കാൻ പോകുന്ന സാഹചര്യം ഇപ്പോൾ Kerala police guard of honour നൽകി ഘോഷയാത്രയെ സ്വീകരിക്കുകയാണ്. ദേവസ്വം ബോർഡ് അധികൃതർ ഘോഷയാത്രയെ സ്വീകരിച്ചു.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള നവരാത്രി ഘോഷയാത്ര കേരളത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കേരള തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിളയിലെത്തിയ ഘോഷയാത്രയെ Kerala police guard of honour നൽകി സ്വീകരിച്ചു. ദേവസ്വം അധികൃതർ ഘോഷയാത്രയെ സ്വീകരിക്കുകയുണ്ടായി. വലിയ ജനാവലിയാണ് സാധാരണ ഘോഷയാത്ര കടന്നുപോകുന്ന വീഥികളിലെല്ലാം തടിച്ചുകൂടുന്നത്. പക്ഷേ ഇപ്പോൾ കൊറോണയുടെ സാഹചര്യത്തിൽ കൊറോണ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് പക്ഷേ ആചാരങ്ങൾ ഒഴിവാക്കാതെ ഘോഷയാത്ര പുരോഗമിക്കുന്ന സാഹചര്യം.
വെற்றிവേൽ മുരുകനുക്ക്, കന്ദനുക്ക്, കടമ്പനുക്ക്, കുമരനുക്ക്, മുരുകനുക്ക്, അഴകനുക്ക്, വേലനുക്ക്, വെற்றிവേൽ മുരുകനുക്ക്, മാറുവൻ മുരുകനുക്ക്, മാരസ്വാമിക്ക്, കുമരനുക്ക്.
ശരി, നന്ദൻ തുടരുന്നുണ്ട്. നന്ദൻ, കേരളത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഘോഷയാത്ര. പറഞ്ഞതുപോലെയാണ് ആചാരങ്ങൾ ഒന്നും ഒഴിവാക്കാതെ എന്നാൽ വലിയ ജനാവലിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഘോഷയാത്ര ഇങ്ങനെ കടന്നു പോകുന്ന സാഹചര്യം.
മൈക്ക് എന്താ മ്യൂട്ടായി കിടക്കണ നോക്കണം.
നന്ദൻ, കേൾക്കാമോ? ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ തന്നെ നവരാത്രി ഘോഷയാത്ര കേരളത്തിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യം. Kerala police guard of honour നൽകി സ്വീകരിച്ചു. ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രതിനിധികളും ഉണ്ടായിരുന്നു ഘോഷയാത്രയെ സ്വീകരിക്കാൻ. വലിയ ജനാവലിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കൊറോണ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഘോഷയാത്ര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ആ ഓക്കെ.